എലെക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങോ ഏത് എഞ്ചിനീയറിംഗ് ആയാലും പുറത്ത് ചെയ്യുന്ന സമയത്ത് ആദ്യം കാറ്റഗറൈസ് ചെയ്യേണ്ടത് ഏത് രാജ്യത്ത്.
ഓക്കെ.
കാരണം രാജ്യമനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുക നമ്മുടെ ബഡ്ജറ്റ്.
മനസ്സിലായി.
ഇപ്പം അമേരിക്കയിൽ MS ചെയ്യുന്ന ഒരാൾക്ക് പാരലലി പഠിക്കാൻ പറ്റില്ല, പഠിക്കാനേ പറ്റുള്ളൂ, പാരലലി ജോലി ചെയ്യാൻ പറ്റില്ല. അത് സ്ട്രിക്റ്റ് ആണ്. അവർ ക്യാമ്പസിനുള്ളിൽ വല്ല ടീച്ചിങ് അസൈൻമെന്റ്സ് കിട്ടിയാലേ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പോക്കറ്റ് മണി കിട്ടുള്ളൂ.
ഓക്കെ,
അത് ഏറ്റവും നല്ല ഹൈ ക്ലാസ് യൂണിവേഴ്സിറ്റികളിലാണ്. എല്ലാം പ്രൈവറ്റ് ആണല്ലോ അമേരിക്കയിൽ, ഗവൺമെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല.
ഏറ്റവും ഹൈ ക്ലാസ്സിൽ പോവുകയാണെങ്കിൽ 2 കോടി ചിലവാക്കേണ്ടി വരും MS-ന്.
ഓക്കെ.
അത്രയും ഫീസുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. ആ കോഴ്സും ഫീസും കോളേജും അനുസരിച്ച് ഫീസ് അത്ര പോലും ഉണ്ടാവാന്നാ പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി
അതേ സമയത്ത് 20 ലക്ഷത്തിന് കിട്ടുന്ന സ്ഥലമുണ്ട്.
മനസ്സിലായി.
അത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് തുടങ്ങിയ ഒരു 100 കൊല്ലം മുമ്പൊക്കെ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും സിറ്റിയിലൊന്നുമല്ല. ഇത് വ്യത്യാസപ്പെടുന്ന MIT-യിലാണ് പഠിക്കുന്നെങ്കിൽ ഹൈ കോഴ്സ് ആയിരിക്കും. അതേ സമയത്ത് ടെക്സാസിൽ പോയിട്ട് ചെറിയൊരു യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അത്രയൊന്നും ഉണ്ടാവില്ല.
അതെ, മനസ്സിലായി.
അവിടെ റെക്കമെൻഡേഷൻ കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് അവർ തന്നെ നമുക്ക് ആവശ്യമില്ല. പിന്നെ ഒരു പാച്ച് മെത്തേഡാണ്. കുറച്ച് എലെക്ട്രിക്കൽ എടുക്കുക, കുറച്ച് കമ്പ്യൂട്ടർ എടുക്കുക, കുറച്ച് ഡ്രാമ എടുക്കുക, കുറച്ച് മ്യൂസിക് എടുക്കുക, എല്ലാം എടുത്തിട്ട് ഒരു കോഴ്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് തുടങ്ങാം.
മനസ്സിലായി.
ഇനി നിങ്ങളൊരു കോഴ്സിന് അപ്ലൈ ചെയ്തു, നിങ്ങൾ ക്വാളിഫൈഡ് അല്ല എന്ന് വിചാരിക്കും. അവരൊരു പാച്ച് പ്രോഗ്രാം ചെയ്യാൻ പറയും, ബ്രിഡ്ജ് കോഴ്സ്. നല്ല യൂണിവേഴ്സിറ്റികൾ അവിടെ പോയേ ചെയ്യാൻ പറ്റുള്ളൂ. ചില യൂണിവേഴ്സിറ്റികൾ പറയും നിങ്ങൾ ഇന്ത്യ ചെയ്തിട്ട് വന്നാൽ മതി. IELTS പാസ്സാവണം, GRE വേണ്ടി വരും ചിലതിന്. അതേ സമയത്ത് UK-യിൽ പോയി കഴിഞ്ഞാൽ 20 ലക്ഷം കൊണ്ട് തീരും. എല്ലാ കോളേജും അല്ല, ഹൈ മെറിറ്റോറിയസിൽ SOPയും നല്ല ഗ്രേഡും നല്ല IELTSും അതിനും ഒരു 70 ലക്ഷം റുപ്യ 1 കോടിയുടെ അടുത്തൊക്കെ വരും നല്ല കോളേജാണ്. അത് 1.5 കൊല്ലം കൊണ്ട്, 1.25 കൊല്ലം കൊണ്ട് തീരും.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അവിടെ താമസിക്കാൻ പറ്റില്ല. 2 കൊല്ലം താമസിക്കാൻ പെർമിറ്റ് കിട്ടിയാലും ഒരു പണിയും കിട്ടൂല ചിലപ്പോൾ.
ഓക്കെ,
2 കൊല്ലം താമസിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ പണി കിട്ടിയാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ അവിടെ.
അതെ അതെ അതെ.
കാരണം ഒരു ഒറ്റ കോളേജിൽ തന്നെ 5000 ആൾക്കാരുണ്ടാവും. അതിൽ 3000 ചൈനക്കാരും 2000 ബാക്കി രാജ്യത്തുനിന്നായിരിക്കും. അതിലൊരു 1000 ഇന്ത്യക്കാരായിരിക്കും, ബാക്കി ഗൾഫുകാരായിരിക്കും. എന്താ അവിടെ എന്ത് ജോലിയാണ് കിട്ടും എല്ലാവർക്കും? പക്ഷെ അവിടെ കിട്ടുമ്പോൾ പിന്നെ അടുത്ത് ജർമ്മനിയിലോ ഇറ്റലിയിലോ അവിടെ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് ചാടിപ്പോവാൻ പറ്റും. പിന്നെ ചില നല്ല യൂണിവേഴ്സിറ്റികളാണെങ്കിൽ, നല്ല ഹൈ ക്ലാസ് യൂണിവേഴ്സിറ്റികളാണെങ്കിൽ അവരുടെ പ്രോജക്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനേക്കാളും വലിയ യൂണിവേഴ്സിറ്റികളിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
മനസ്സിലായി മനസ്സിലായി.
അപ്പം അത് കഴിഞ്ഞിട്ട് എല്ലായിടത്തും how well you gel with the company, how well you communicate with the professor, how well you talk to people, അതാണ് നിങ്ങൾക്ക് PhD-ക്കോ അതിനൊക്കെ ചാൻസ് കിട്ടുള്ളൂ.
മനസ്സിലായി.
അപ്പോൾ അവിടെയൊക്കെ ജോലി കിട്ടുന്നത് റെക്കമെൻഡേഷനിലാണ്. ഇപ്പം നമ്മളൊരു ഒരു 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 ഇതിന് പോയി എന്ന് വിചാരിക്കും. അതിപ്പോൾ ഇന്ത്യയിലായാലും ഇപ്പം എൻ്റെ കീഴിൽ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ പിള്ളേരും ഞാൻ ഇസ്രോയിലുള്ള സമയത്ത് ചെയ്തിട്ടുള്ളത്, ഞാൻ ഏതെങ്കിലും കോളേജിൽ വിളിച്ചാൽ പോവും. അവിടെ ക്ലാസ് എടുക്കുന്ന കഴിഞ്ഞാൽ ആരാണ് കുട്ടികൾ കുറച്ച് ചോദ്യം ചോദിക്കും, അത് കഴിഞ്ഞ് നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവരെ ചിലപ്പോൾ നമ്മൾ പ്രോജക്റ്റ് എടുക്കും.
മനസ്സിലായി.
ഒരാൾ വന്നിട്ട് നമ്മളോടൊരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ we don't know whether this person is good, ഞാൻ അവർക്ക് വേണ്ടി സമയം വേസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് അമേരിക്കയിലെ എപ്പോഴും അങ്ങനെ, UKയിലും അങ്ങനെയാണ്. അവർ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കും നിങ്ങളെ. നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞാലും കമ്പൈൻഡ് പബ്ലിക്കേഷൻ ഉണ്ടാക്കുക, നിങ്ങളെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പറഞ്ഞേക്കുക, നല്ല ഇന്റേൺഷിപ്പ് കൊടുക്കുക, ഇതൊക്കെ അവരുടെ ഭാഗമാണ്.
മനസ്സിലായി.
അതേ സമയത്ത് നിങ്ങൾ ജർമ്മനി പോയി കഴിഞ്ഞാൽ it is almost free,
ആ,
course fee ഇല്ല.
മനസ്സിലായി.
ഓക്കെ, അത് ഓരോ ഏത് സ്ഥലം അത് അതേ സമയത്ത് കാനഡയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ ടൈം വർക്ക് ചെയ്ത് എത്ര മണിക്കൂർ വർക്ക് ചെയ്താലും നിങ്ങൾക്ക് ജീവിക്കാനുള്ള കാശുണ്ടാക്കാം. അപ്പോൾ മാസ്റ്റേഴ്സ് അവിടെ ചെയ്യുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടില്ല, കാരണം അവിടെ പോപ്പുലേഷൻ കുറവാണ്, ക്ലൈമറ്റ് എക്സ്ട്രീം കണ്ടീഷൻ ആയതുകൊണ്ട് you can get a job. ഇനി ഒരു കൊല്ലം ജോലി ചെയ്ത് ഒരു കൊല്ലം ജോലി മിസ്സായാലും they will give you compensation,
മനസ്സിലായി. മനസ്സിലായി.
unemployment പൈസ എല്ലാം കിട്ടി ജീവിച്ചു പോകാൻ കുഴപ്പമൊന്നുമില്ല. അമേരിക്കയിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു 40 കൊല്ലം ജോലി ചെയ്താലും ചിലപ്പം പിന്നെ ഗ്രീൻ കാർഡ് കിട്ടൂല.
അതെ അതെ, ശരിയാണ്.
അപ്പൊ അത് കിട്ടാത്തിടത്തോളം കാലം ഏത് ജോലി ചെയ്യുന്നവനും 4 ദിവസം കൊണ്ട് പുറത്തു പോകണം എന്ന് പറഞ്ഞാൽ അയാളെ പുറത്താക്കിയാൽ അയാൾ അവിടുന്ന് സ്ഥലപ്പെടേണ്ടി വരും.
മനസ്സിലായി. മനസ്സിലായി.
അപ്പൊ ഓരോ രാജ്യത്തിൻ്റെയും ഇതനുസരിച്ചിട്ടാണ്. പിന്നെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ ഉണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്. അത് കിട്ടുമ്പം ഒരു സംഭവം നന്നാവുമായിരിക്കും. അതുകൊണ്ടാണ് സാധാരണ കുറച്ചു കാലം വർക്ക് ചെയ്തത്. പക്ഷെ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ നിങ്ങളൊരു കുറച്ചു കാലം വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും.
ഓക്കെ, മനസ്സിലായി.
അപ്പം എൻ്റെ ഇലക്ട്രിക്കലിലൊരു പയ്യൻ ഏതൊരു ഫാക്ടറിയിലെ വാച്ച്മാൻ്റെ മകനാണ്. എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് +2 കഴിഞ്ഞത് മുതൽ എൻ്റെ കൂടെ തന്നെയായിരുന്നു. അവൻ ഫോർത്ത് ഇയർ കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ്റെ കമ്പനിയിൽ എന്തോ ഒരു എലെക്ട്രിക്കൽ ജോലി, BTech കഴിഞ്ഞത്, അവിടെ എന്തോ ഒരു ജോലി കിട്ടി. എല്ലായിടത്തും എലെക്ട്രിക്കൽ മെഷീനുള്ളടത്ത് എലെക്ട്രിക്കൽ എഞ്ചിനീയറെ വെക്കും.
ഓക്കെ.
ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. അത് ട്രിപ്പ് ചെയ്യുന്ന സമയത്തുണ്ട് അതിൻ്റെ കണക്ഷൻസും അതും സംഭവങ്ങളൊക്കെ നോക്കണമെന്നുണ്ട്. അവൻ ഹാപ്പി ആയിരുന്നു.
ഓക്കെ.
അപ്പൊ ശമ്പളം കിട്ടുന്നത് എത്ര? 3000 റുപ്യ 4000 റുപ്യാണ്.
ഓ, ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞവനോട്, എനിക്ക് 4000 റുപ്യ തരാം, നീ അത് മതിയാക്കിയിട്ട് വാ, നീ MTechന് പോ, ഗേറ്റ് എഴുത്. ഗേറ്റ് എഴുതി കഴിഞ്ഞാൽ MTechന് ഫെലോഷിപ്പ് കിട്ടും അതിനേക്കാളും.
Okay.
Once you have GATE, MTech ചെയ്യുമ്പോൾ ഫെലോഷിപ്പ് കിട്ടുന്നതിനേക്കാളും കൂടുതൽ കാശാണ്.
അതെ.
അവനിപ്പം BL സയന്റിസ്റ്റാണ്.
ഓ, ആ ആ ആ
അപ്പോൾ BEL scientist ആണെന്ന് പറഞ്ഞാൽ അവിടെ കുറേ എലെക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഇലക്ട്രോണിക്സുകാരുണ്ട്, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗുകാരുണ്ട്. അപ്പോൾ ഗേറ്റ് പാസ്സായി കഴിഞ്ഞാൽ you get an advantage. GATE ബിടെക്കോട് കൂടി തന്നെ എഴുതി പാസ്സായില്ല എന്ന് വിചാരിക്കുക, എവിടെയെങ്കിലും ഒരു ജോലിക്ക് കിട്ടിയാൽ പിന്നെ ഒരു 3 കൊല്ലം കഴിഞ്ഞ് ഗേറ്റ് എഴുതിയാൽ പാസ്സാവുമോ? ചാൻസ് കുറവാണ്.
അതെ അതെ അതെ, ശരിയാണ്.
അപ്പോൾ HIGHER STUDIES MTech ആണ് പ്ലാനെങ്കിൽ BTech എലെക്ട്രിക്കൽ കഴിയുമ്പോൾ തന്നെ എഴുതണം.
ഓക്കെ.
പിന്നെ ഏതാണ് സ്പെഷ്യലൈസേഷൻ എന്ന് കണ്ടുപിടിച്ചിട്ട് വേണം you should jump into that.
അതെ അതെ അതെ, മനസ്സിലായി.
മനസ്സിലായോ? അത് കിട്ടുന്ന നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുക, IITയിലൊക്കെ MTechന് കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇൻടേക്ക് ഉണ്ടാവുമായിരിക്കും. അത് നിങ്ങളുടെ സ്പെഷ്യലൈസേഷൻ അനുസരിച്ചിട്ടാണ് ഇൻടേക്ക് ഉണ്ടാവുക.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ എലെക്ട്രിക്കലാണ് സ്പെഷ്യലൈസേഷൻ ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ that is good. പിന്നെ എലെക്ട്രിക്കൽ ആകുമ്പോൾ നിങ്ങൾക്ക് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ഒക്കെ എഴുതാമല്ലോ.
അതെ അതെ അതെ,
IESന്റെ സിലബസ് എടുക്കുക, പഠിച്ചു തുടങ്ങുക. അതിൻ്റെ ഒരു 60% ഗേറ്റുമായിട്ട് കോമൺ ആയിരിക്കും, അതിൻ്റെ ഒരു 50% GRE ആയിട്ട് കോമൺ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ് സ്കില്ലും ബാക്കിയുള്ള ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പിനുള്ള communication, logical reasoning, presence of mind, ഇതൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ പ്രോബബ്ലി അത് എല്ലായിടത്തും റിഫ്ലക്റ്റ് ചെയ്യും.
മനസ്സിലായി.
നിങ്ങൾ ഏത് ഏത് ഇൻ്റർവ്യൂവിനും ഒക്കെ പറ്റുന്ന ആ സ്കില്ലുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും ഒക്കെ ബെറ്റർ ആണെങ്കിൽ, yes, you can do a better project.
മനസ്സിലായി.
അപ്പോൾ നിങ്ങൾക്ക് അതല്ല എലക്ട്രിക്കലിൽ കോർ എലക്ട്രിക്കലിലാണ് താല്പര്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ നാഷണൽ ഗ്രിഡിൻ്റെ ഒക്കെ ഇപ്പം 500 kV ആക്കാനുള്ള മെത്തേഡുകളുടെ റിസർച്ച് നടക്കുന്ന സെൻറ്ററുകളുണ്ട്.
മനസ്സിലായി സാർ.
National power grid research centre എവിടെയാണെന്നറിയാം?
ഇല്ല സാർ, ഞാനത് ഇതുവരെ കേട്ടില്ല.
നമ്മൾ ഈ എപ്പോഴും പവർ ട്രാൻസ്മിഷനിലാണല്ലോ പ്രോബ്ലം ഉണ്ടാവുന്നത്.
അതെ അതെ അതെ
ഇപ്പം നിങ്ങളിപ്പോൾ സാഗ് കമ്പ്യൂട്ടേഷൻ, ആ sag computation depends on your power, എത്രയാണ് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ടാണല്ലോ സാധാരണ പോളിനേക്കാളും ഡബിൾ ഹൈറ്റിൽ 11 kVയുടെയും 110 kV അതിനേക്കാളും കൂടുതൽ.
അതെ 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 അതെ.
ഇപ്പം യൂറോപ്പിലൊക്കെ ആണെങ്കിൽ ഏതോ ഒരു micro teaching DrTPS electricity എന്ന് അടിച്ചാൽ കാണാം. നാഷണൽ ഗ്രിഡിൻ്റെ കുറേ റിസർച്ച് നടത്തുന്ന സംഭവങ്ങളുണ്ട്.
Okay okay, മനസ്സിലായി.
National smart grid mission എന്നങ്ങാണ്ടാണ് അതിൻ്റെ പേര്.
ഓക്കെ, മനസ്സിലായി.
അപ്പം അത്തരം റിസർച്ച് നടക്കുന്ന മിനിസ്ട്രി ഓഫ് പവറിന്റെ കീഴിലാണ് അത് വരിക.
ഓക്കെ, മനസ്സിലായി.
അപ്പൊ അത് ഒരു എലെക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരാള് അതിനെക്കുറിച്ചുള്ള റിസർച്ച് നടക്കുന്ന ഫീൽഡുകൾ ഏതാണ് ഇന്ത്യയിലെന്നെങ്കിലും അറിയണ്ടേ?
അതെ അതെ, വേണം വേണം വേണം.
ഇപ്പൊ ഞാൻ താമസിക്കുന്നതിന്റെ തൊട്ടടുത്താണ് നാഷണൽ പവർ ഗ്രിഡിന്റെ റിസർച്ച് സെന്റർ.
ഓക്കെ.
അപ്പോൾ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ അവർ ഹൈ വോൾട്ടേജിൽ സാധനങ്ങൾ നമ്മൾ പിന്നെ 11 kV, 110 kV അല്ല, 500 kV അടിക്കുന്നത് വിചാരിക്കും. എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ എർത്തിങ്, ആ ഹൈറ്റ് ശരിയല്ലെങ്കിൽ എർത്തിങ് നടക്കും ഓട്ടോമാറ്റിക്കലി. എർത്തിങ് നടക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അവിടെ ഇടയ്ക്കിടയ്ക്ക് ബോംബ് പൊട്ടുന്ന പോലെ ഒച്ച കേൾക്കാം. പണ്ടെന്താ സംഭവം എന്നൊന്നും അറിയില്ല, പക്ഷെ അതിൻ്റെ അടുത്ത് പോയി അന്വേഷിച്ചപ്പോഴാണ് സംഭവം ഇതാന്ന് മനസ്സിലായത്.
മനസ്സിലായി മനസ്സിലായി.
അന്ന് ഗൂഗിൾ മാപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അറിയില്ലല്ലോ. ഇന്നിപ്പം ഒച്ച വെക്കുന്ന സ്ഥലത്ത് എന്താ സംഭവം എന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ കുറേ electricity government of India എന്ന് മാത്രം അടിച്ചു നോക്കിയാൽ, അല്ലെങ്കിൽ പവർ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് അടിച്ചു നോക്കിയാൽ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് നിങ്ങൾ എലിജിബിൾ എന്ന് അറിയാലോ.
മനസ്സിലായി. അതെ അതെ. മനസ്സിലായി
അവിടെ എന്തൊക്കെയാ നടക്കണമെന്ന് അറിയാലോ. ഇതൊക്കെ ഇന്റർനെറ്റിൽ ആർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ.
മനസ്സിലായി മനസ്സിലായി സാർ. അതൊന്ന് സെർച്ച് ചെയ്യാം സാർ.
അതാണ് കരിയർ ഗൈഡൻസ്. ഞാൻ പറഞ്ഞു വെച്ചാൽ ഞാൻ ഇതിന്റെ എണ്ണെടുത്തിട്ട് ഇന്നെടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ഇന്ന ക്വാളിഫിക്കേഷൻ ആവേണ്ട, ഇന്ന പരീക്ഷേന്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് അല്ലല്ലോ വേണ്ടത്.
അതെ
ഓൺലൈനായിട്ട് I will tell you now I am എന്തായാലും ഇപ്പം തപ്പി നോക്കുമല്ലോ അത്.
അതെ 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 അതെ
ആ തപ്പി നോക്കുമ്പോൾ, ഒറ്റയ്ക്ക് തപ്പി നോക്കുമ്പോൾ അവിടെ നേരിട്ട് എത്തിയില്ലെങ്കിൽ വേറെ 10 ഇന്റർ റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്തെത്തും. അതൊക്കെ നോളജാണ്,
അതെ അതെ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി. അപ്പോൾ ഇലക്ട്രിസിറ്റി എനർജി റിസർച്ചിൽ പണ്ട് നമ്മൾ മീറ്റർ ചെയ്ത പോലെ അല്ലല്ലോ ഇപ്പം. ഇലക്ട്രിക് മീറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബില്ല് കിട്ടുമല്ലോ.
അതെ അതെ അതെ
ഓരോരുത്തും കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ബില്ല് എടുക്കാമല്ലോ നമുക്ക്.
അതെ
ഇപ്പോഴും നമ്മൾ മീറ്ററിൽ പോയിട്ട് മീറ്റർ നോക്കിയിട്ട് അയാൾ അടിച്ചിട്ടല്ലേ ഉണ്ടാക്കണത്.
അതെ അതെ
ഈ സിസ്റ്റമൊക്കെ മാറണ്ടേ? അവിടെ ഒരു ചെറിയ ചിപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല നിങ്ങൾ എത്ര ഇലക്ട്രിസിറ്റി ഡ്രാഗ് ചെയ്തു.
അതെ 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 അതെ.
ഇതൊക്കെ വലിയ പ്രോജക്റ്റ് അല്ലേ? ചെറിയ പ്രോജക്റ്റ് ഒന്നല്ല, ഇത് വലിയ പ്രോജക്റ്റ് അല്ലേ? ശരി, ഞാൻ ചോദിക്കുന്നത് ആ ഇലക്ട്രിസിറ്റി മോട്ടറിന്റെ മീറ്റർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളൊരു ചിപ്പ് വെച്ചാൽ ഓരോ കൺസ്യൂമർ നമ്പറിലും ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കിയിട്ട് എത്ര ഒരാൾ ഉപയോഗിച്ചു എന്നുള്ള കറക്റ്റായിട്ട് അവിടെ വന്നൂടെ? ഇപ്പോഴും എന്തിനാ ആൾക്കാർ അവിടെ പോയിട്ട് പിന്നെ മീറ്റർ തുറന്നു നോക്കിയിട്ട് അടിച്ചിട്ട് പൈസ ബില്ല് കൊടുക്കേണ്ട ആവശ്യം എന്താണ്?
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ആ ഒരു ഫീൽഡ് വർക്ക് നടത്തുന്നില്ല സാർ, അല്ലെങ്കിൽ സാർ സജഷൻ തരുന്നതാണോ?
ഇതൊക്കെ നടക്കുന്നുണ്ട് പല സ്ഥലത്തും, പല സ്ഥലത്തും ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
പക്ഷെ അവിടെ ഒന്നും മാനിപ്പുലേഷൻ നടക്കൂലല്ലോ.
ആ
എന്തുകൊണ്ടാണ് ഇംപ്ലിമെന്റ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇതില്ലാത്തതുകൊണ്ടോ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടല്ല. ഓട്ടോമാറ്റിക് ഇലക്ട്രിക് പിന്നെ എല്ലായിടത്തും സംഭവിക്കുന്നത് എന്തുകൊണ്ട് നമുക്ക് സംഭവിച്ചൂടാ? ഞാൻ ചോദിക്കുന്നത്, see whether it happens or not is a different matter.
അതെ.
ഇതിനെക്കുറിച്ചൊരു electricity പഠിക്കുന്ന ഒരാൾ, എലെക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരാൾ, അക്കാഡമീഷ്യൻസ് ആലോചിച്ചിട്ട് ഉണ്ടോ ഇല്ലയോ എന്നങ്ങ് തപ്പി നോക്കുകയും വേണ്ടേ ചോദിക്കുന്നത്.
അതെ അതെ. മനസ്സിലായി മനസ്സിലായി.
ഇതൊക്കെയല്ലേ പ്രോജക്റ്റ്.
അതെ. മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ കുറേ നല്ല പ്രോജക്റ്റുകൾ ഇന്റേൺഷിപ്പ് ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഡിബേറ്റുകൾ ഇത്തരം. ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് സമയം സംസാരിക്കുമ്പോൾ തന്നെ എത്രയോ സംഭവങ്ങൾ ഞാൻ പറഞ്ഞു.
അതെ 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 സാർ.
ഇമാജിൻ 10 പീപ്പിൾ എലെക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് താല്പര്യമുള്ള ഒരു 10 സ്റ്റുഡൻസ് വന്നാൽ എന്തൊക്കെ ഡിസ്കസ് ചെയ്യും.
മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി.
ഞാൻ 10-24 കൊല്ലമായിട്ട് എൻ്റെ പിള്ളേരുടെ കൂടെ ചെയ്യുന്ന സംഭവങ്ങളാണ് ഇത്തരം സംഭവങ്ങൾ.
മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി.
അതാണ് ഡിസ്കഷൻ നടക്കേണ്ടത്. പക്ഷേ ഈ ഗ്രൂപ്പുകളിൽ അതൊന്നും കാണാറില്ല, അതുകൊണ്ടാണ്.
മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി.
മനസ്സിലായോ? നമ്മളിപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻസിൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലും ഇത്തരം ഡിബേറ്റുകൾ, ഇത്തരം ഡിസ്കഷൻസ്, ആ ഒരു ഗ്രോത്ത് റേറ്റും ഗ്രോത്ത് പാത്തും ഉണ്ടാകുമ്പം you will find out നമ്മൾ എവിടെയാണ് പോകേണ്ടത്. ഇപ്പൊ ടെക്സാസിൻ ഭാഗത്ത് ഏതെങ്കിലും ഒരു നാലഞ്ച് എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റികൾ നോക്കിക്കഴിഞ്ഞാൽ തലശ്ശേരി തന്നെയുണ്ട്. ഞാനൊരു ബ്രിഡ്ജ് 360 എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ സപ്പോർട്ടീവ് സിസ്റ്റത്തിന്റെ ഒരു അഡ്വൈസറി ബോർഡ് മെമ്പറാണ്.
ഓക്കെ.
അത് തലശ്ശേരിക്കാരനാണ് നടത്തുന്നത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ മെമ്പറായത്, ചന്ദ്രമൗലി.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ കിട്ടണമെങ്കിൽ ഒരു 20 ലക്ഷത്തിന് you can get into that. ഒരു 3-2 കൊല്ലത്തേക്കാകുമ്പോൾ ഒരു 40 ലക്ഷം ഗ്രാജുവേഷൻ ആണെങ്കിൽ, ഇപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ 1-2 കൊല്ലല്ലേ ഉണ്ട്, 40 ലക്ഷം കൊണ്ട് MS കിട്ടും. പക്ഷെ അത് എലെക്ട്രിക്കൽ എന്ന പേരിലല്ല ഉണ്ടാവുക.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
അപ്പൊ നമുക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ എലക്ട്രിക്കലിന് പോയി എനിക്ക് എലെക്ട്രിക്കൽ MS വേണമെന്ന് പറഞ്ഞാൽ കിട്ടൂല.
അതെ അതെ, അതറിയാം സാർ, അറിയാം.
You must look at what is that best combination I can get wherein I get a degree related to my subject of interest. അപ്പോൾ അതിന് നിങ്ങൾക്ക് എങ്ങനെ ഫെലോഷിപ്പ് കിട്ടും? ഞാൻ ആദ്യം ചോദിക്കാം, എത്ര ഓൺലൈൻ പ്രോഗ്രാംസ് മൂക്കുന്ന് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ചെയ്തത്?
അതറിയാം. സാർ എന്നോട് ചോദിക്കുന്നതാണോ?
ആ, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? You don't have academic interest.
ആ സാറേ, ഞാൻ NPTEL മറ്റേ ഡീപ് ലേണിംഗ് പറഞ്ഞ സംഭവം ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ ഹാർവേഡിന്റെ.
ഒന്നല്ല ഒന്നല്ല, ഞാൻ പറഞ്ഞാൽ റിലേറ്റഡ് ടു നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരു MS ഉണ്ടല്ലോ,
ആ അതെ. ആ, മനസ്സിലായി.
ആ പ്രോജക്റ്റ് കണ്ടുപിടിച്ച് അതിലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റിൽ ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഫെലോഷിപ്പിന് ഒരു എലിജിബിലിറ്റി അല്ലെങ്കിൽ ഒരു റിഡക്ഷൻ ഓഫ് ഫീസ് അവരെ തരിക.
ഓക്കെ.
അപ്പോൾ അതിപ്പോഴേ പ്ലാൻ ചെയ്യാം. Next one year parallelly do that if you are planning abroad, number one. Number two, ആ സമയത്ത് നിങ്ങൾ കുറേ കോഴ്സുകളും കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകളും ഒക്കെ പരിചയപ്പെടും.
ഓക്കെ.
ഏതാ നല്ല യൂണിവേഴ്സിറ്റി എന്നറിയും. നമ്പർ ടു ചെയ്യാൻ പറ്റുന്നത് ജോബ് ആണെങ്കിൽ ഇന്ത്യയിൽ ഏതൊക്കെ സിസ്റ്റംസ് എവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഇന്റർവ്യൂവിനൊക്കെ കിട്ടുമ്പോൾ അവർ ഇംപ്രസ്ഡ് ആവും.
മനസ്സിലായി മനസ്സിലായി.
നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആദ്യം അറിയേണ്ടത് ആ ഓഫീസ് എന്തിനു വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നത്, അവർ എന്തൊക്കെയാണ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റ് ചെയ്യുന്നത്, അവർക്ക് എവിടെയാണ് വേക്കൻസി, അവർ എന്ത് സ്പെഷ്യലൈസേഷനാണ് ഇഷ്ടപ്പെടുന്നത്. ഇപ്പം ഞാനിപ്പം സിഗ്നൽ പ്രോസസ്സിങ്ങിലാണ് ഒരു വേക്കൻസി ഉള്ളത് എനിക്ക്. ഞാൻ മോൻ വരുമ്പോൾ ഏതൊക്കെ വിഷയമാണ് പഠിച്ചതെന്ന് ചോദിക്കുമ്പം ഏതൊക്കെ സബ്ജക്റ്റുകൾ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന സീക്വൻസ് നോക്കിയാൽ എനിക്കറിയാം നിങ്ങൾ സിഗ്നൽ പ്രോസസ്സിങ് എത്രാമത്തെ ഇൻട്രസ്റ്റ് ഉള്ള സാധനമാണ്.
മനസ്സിലായി.
നിങ്ങളിപ്പോൾ ആദ്യം തന്നെ സിഗ്നൽ പ്രോസസ്സിങ് ഞാൻ പഠിക്കേണ്ടെന്ന് പറഞ്ഞാലോ, അപ്പം തന്നെ തോന്നും ഇയാളാണ് എനിക്ക് വേണ്ട കാൻഡിഡേറ്റ് എന്ന് എനിക്ക് മനസ്സിൽ തോന്നും.
മനസ്സിലായി മനസ്സിലായി.
അതിനൊരു ബയാസ് ഉണ്ടാവും, എന്തായാലും ഉണ്ടാവില്ല. എനിക്കിഷ്ടമുള്ളൊരു സിനിമേൻ്റെ പേര് നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന പോലെയാണ്.
അതെ അതെ, ശരിയാണ് ശരിയാണ്.
അങ്ങനെയൊക്കെയാണ് ഇന്റർവ്യൂ സ്കിൽ ഉണ്ടാക്കേണ്ടത്. ഇതൊക്കെ നിങ്ങളുടെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കൊടുത്ത് അത്തരം വർക്ക്ഷോപ്പുകൾ ഒരാഴ്ചയൊക്കെ ശരിക്കും നടത്തുമ്പോഴാണ്. ഞാനിപ്പം ഒരു KL university എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ ഹൈദരാബാദ് ക്യാമ്പസിൽ പ്രൊഫസറായിരുന്നു കോവിഡ് കാലത്ത്.
ഓക്കെ.
ഞാൻ ചെയ്ത പേപ്പർ തന്നെ ക്യാമ്പസ് ടു കോർപ്പറേറ്റ് എന്നാണ്. ഒരു ക്യാമ്പസിൽ നിന്ന് കോർപ്പറേറ്റിലേക്ക് ജോലി കിട്ടാൻ എന്തൊക്കെ എലിജിബിലിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, എന്തൊക്കെ സ്കില്ലുകൾ ഉണ്ടാക്കിയെടുക്കണം. അതിൽ logical reasoning, analytical skill, mathematical ability, data പിന്നെ റെപ്രസെൻറ്റേഷൻ മനസ്സിലാക്കാനുള്ള കഴിവ്, ഡാറ്റ അനാലിസിസ്, പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ. 2000 മുതൽ പോയി തുടങ്ങിയ സ്ഥലമാണ് റാസൽ ഖൈമയിലൊക്കെ എൻ്റെ ലെക്ചർ ഉണ്ടായിട്ടുണ്ട് പണ്ട് പണ്ട് കാലം.
ഓ അതല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
UAE ഞാൻ പോവാത്ത സ്ഥലം ഏതാണുള്ളത്? ദുബായ് DrTPS നടിക്കും, UAE DrTPS, Bahrain DrTPS, Saudi Arabia DrTPS, Kuwait DrTPS. നമ്മളെന്ത് കണ്ണൂരേ ഇല്ലാണ്ടുള്ളൂ, ബാക്കി എല്ലായിടത്തും ഉണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
റാസൽ ഖൈമയിലൊക്കെ ഞാൻ 2002 പോയിട്ടുണ്ട്.
ആ ഓക്കെ, മനസ്സിലായി. ഞാൻ ഞെട്ടിക്കുന്നേ.
അടുത്ത കാലത്തും പോയിട്ടുണ്ട്.
അതല്ലേ, ആ മനസ്സിലായി മനസ്സിലായി.
അച്ഛനും അമ്മയും എവിടെയാ?
ആ രണ്ടുപേരും അവിടെയാണ്. ഞാൻ അവിടെയാണ് 10-ാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെയാണ് ഇങ്ങോട്ട് വന്നത്.
ഏത് സ്കൂളിലാണ് പഠിച്ചവിടെ?
ഞാനാണ് ഇന്ത്യൻ സ്കൂൾ റാസൽഖൈമ.
ഞാൻ പോയിട്ടുണ്ട് ഇന്ത്യൻ സ്കൂൾ റാസൽ ഖൈമയിൽ 2002 2003 അങ്ങാണ്ടാണ്.
ആ അതെല്ലേ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് ഞാനവിടെ ആ സമയത്ത് അവിടെയാണ് ഏറ്റവും കൂടുതൽ ദുബായ് അബുദാബിനേക്കാളും കൂടുതൽ സാൻഡിന്റെ മുകളിൽ വണ്ടി ഓടിക്കുന്ന ചെറിയ ചെറിയ ലേക്കുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മനസ്സിലായി.
ഇപ്പില്ല, ഇപ്പം റാസൽ ഖൈമ കുറെ മാറിയില്ലേ, എയർപോർട്ടും സംഭവങ്ങളൊക്കെ. അന്ന് എയർപോർട്ട് ചെറിയൊരു അൺയൂസ്ഡ് എയർപോർട്ട് മാത്രമേ ഉണ്ടായിരുന്നു.
ആ ആ മതി മതി മതി. അതെ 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 അതെ. ഇപ്പൊ കുറെ മാറി, ഇപ്പൊ കുറെ മാറി.
അതെ, ഇപ്പൊ റാസൽ ഖൈമയാണ് ബാക്കിൻ്റെ അടുത്ത് എയർപോർട്ട് ഉണ്ടാക്കുന്നത്. പ്രോജക്റ്റ് കൊടുത്തിട്ടുള്ളത് പല ഇന്ത്യൻ എയർപോർട്ടുകളുടെയും സപ്പോർട്ടീവ് സിസ്റ്റത്തിൽ കൺസ്ട്രക്ഷൻ കോൺട്രാക്ട് നടക്കുന്ന കമ്പനികൾ റാസൽ ഖൈമക്കാരാണ്.
ഓ ശരി. ആ, ആ, ആ. മനസ്സിലായി മനസ്സിലായി. ആ, ആ, ആ. കാരണം നമ്മളൊരു അതെ
നല്ല പ്രോജക്റ്റ് ചെയ്യാനുള്ളൊരു ത്രില്ലൊക്കെ ഉണ്ടെങ്കിൽ അനിയന് ഇലക്ട്രോണിക്സ് ആയാലും കുഴപ്പമൊന്നുമില്ല. അല്ല ഇൻഡിവിജ്വലി സെൽഫ് പഠിക്കാനും ആ ഒരു ക്ലൈമറ്റ് ഒന്നും ഇല്ലെങ്കിൽ probably computer science Vimal Jyothi is better. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ. വിമൽ ജ്യോതിന്റെ കമ്മിറ്റി ഞാനൊക്കെ ഉണ്ടായിരുന്നു, ഡയറക്ടറും ചെയർമാനും ഞാനൊക്കെ ഒരു കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് രണ്ട് കമ്മിറ്റിയിൽ ഞങ്ങൾ കൂടെ ഇരുന്നിട്ടുണ്ട്,
ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അത്രേ ഉള്ളൂ.
സാറേ, എന്നാലും ആ ഒരു അത് ഞാൻ പറഞ്ഞല്ലോ, എലെക്ട്രിക്കലും കമ്പ്യൂട്ടർ, ആ ഒരു ക്വസ്റ്റ്യൻ സാർ അതായത് എലക്ട്രിക്കലും.
അല്ല, ഇലക്ട്രോണിക്സോ കമ്പ്യൂട്ടറോ അല്ലേ ചോദിച്ചത്?
ആ, അതാ വേണ്ടേ. അല്ല, എന്റത് ഞാൻ ചോദിച്ചത്, അതായത് ഞാനിങ്ങനെ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് എലെക്ട്രിക്കലാണോ.
ആ, അല്ല, അത് ഡിപ്പെൻഡ്സ് ഓൺ ഇൻട്രസ്റ്റ്. ഇപ്പം കോർ സബ്ജക്റ്റുകളിൽ ആൾക്കാർ കുറവായിരിക്കും, പക്ഷെ അതിനകത്ത് കുറച്ചും കൂടി എക്സ്പെർട്ടൈസ്.
ഓക്കെ,
എപ്പോൾ വേണമെങ്കിലും ചാടാലോ കമ്പ്യൂട്ടർ സയൻസിലേക്ക്.
മനസ്സിലായി. അല്ല, ഐഡന്റിഫൈ ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിന്നെ അല്ല, എലെക്ട്രിക്കൽ ചെയ്യുമ്പോഴും കമ്പ്യൂട്ടർ സയൻസ് സ്ട്രോങ് ആണെങ്കിലാണ് വിത്ത് എലെക്ട്രിക്കൽ വിത്ത് കമ്പ്യൂട്ടർ സയൻസ് ആണ് ഇപ്പം നാളെ വരാൻ പോകുന്ന എല്ലാ വേൾഡും.
അങ്ങനെ ഒരു എന്തെങ്കിലും.
അതുകൊണ്ടാണ് പല സ്ഥലത്തും എലെക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറഞ്ഞിട്ടൊരു മാസ്റ്റേഴ്സ് തന്നെ അല്ലെങ്കിൽ BTech തന്നെ തുടങ്ങുന്നത്.
ആ, മാസ്റ്റേഴ്സ് ഉണ്ട്. അതെ, ഞാൻ കണ്ടിരുന്നു അങ്ങനത്തെ പുസ്തകം കണ്ടിരുന്നു.
അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ വരുന്ന ടെസ്ലയുടെ വണ്ടിയൊക്കെ രണ്ട് സംഭവമേ ഉള്ളൂ അതിനകത്ത്.
അതെ,
എലക്ട്രിക്കലും കമ്പ്യൂട്ടറും അറിയുന്നുണ്ടെങ്കിൽ വണ്ടി ഉണ്ടാക്കാം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയാണല്ലോ ടെസ്ലയുടെ വണ്ടിയൊക്കെ.
അതെ. അല്ല സാർ, നമ്മൾ ഈ മിക്ക ക്യാമ്പസിലെല്ലാം പ്ലേസ്മെന്റ്സ് അങ്ങനെ വരുമ്പോൾ കമ്പ്യൂട്ടറാണ് മെയിൻ ആയിട്ട് വരുന്നത്.
ആ,
അപ്പൊ നമ്മൾ അതിലേക്ക് സെർച്ച് ചെയ്തൊരു ജോബിന് വേണ്ടി അങ്ങനെ ഒതുങ്ങി പോണോ അല്ലെങ്കിൽ?
അല്ല, അത് if you are immediately ഒരു ജോബ് വേണം, അതാണ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം. പക്ഷേ കമ്പ്യൂട്ടർ സയൻസിലേക്ക് മാറിക്കഴിഞ്ഞാൽ തിരിച്ച് ഇലക്ട്രിക്കലേക്ക് വരാനുള്ള ചാൻസ് കുറവാണ്.
ഓക്കെ,
അപ്പോൾ ഇലക്ട്രിക്കലിൽ കുറച്ചു കാലവും കൂടി തൂങ്ങി നിന്ന് കമ്പ്യൂട്ടർ സയൻസ് ഒരു പാർഷ്യലായിട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും, and any time you can switch on to that other field.
മനസ്സിലായി മനസ്സിലായി സാർ.
അതാണ് സാധാരണ ഞാൻ സജസ്റ്റ് ചെയ്യുക.
സാർ എഗെയിൻ, ആ അത് അവിടെയും ഒരു പ്രോബ്ലം എന്താന്ന് പറഞ്ഞാല്, ഇപ്പം നമ്മളിപ്പോ 3 ഇയേഴ്സ് ആയിട്ട് ഇപ്പൊ ഞാൻ പഠിച്ചു.
ആ,
പക്ഷെ നമുക്കൊരു ആപ്ലിക്കേഷൻ ലെവലിലൊന്നും, അതായത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ബേസിക് ആയിട്ട് വെച്ചാൽ പോലും ആ ഒരു കോൺസെപ്ച്വൽ സംഭവം ഭയങ്കര വീക്കാണ്.
അല്ല, അത് അല്ല, അതിനെന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചർമാരൊന്നും പ്രൊഫഷണൽസ് അല്ലല്ലോ.
നമുക്ക് അതിലേക്ക് അഗെയിൻ വളരെ ഇറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഇതിലേക്കുള്ള എന്തെങ്കിലും. ആ സാറേ. ആ, അതെ.
സി, അവരൊന്നും ജോലി ചെയ്തവരോ അല്ലെങ്കിൽ ജോലിയുള്ള സ്ഥലത്തോ കമ്പനി നോക്കിയിട്ടുണ്ടോ? ഇപ്പം നിങ്ങളുടെ ഇലക്ട്രിക്കലിന്റെ ഹെഡിനോട് ചോദിച്ചാൽ ഇപ്പം ഈ പവർ ഗ്രിഡുകൾ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ അത് അത്തരം പ്രാക്ടിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ടീച്ചർമാരുണ്ടെങ്കിൽ ആ നല്ല പ്രോജക്റ്റുകൾ ചെയ്യുക, അത്തരം ചിന്തകൾ ഉണ്ടാവുക.
മനസ്സിലായി.
അപ്പൊ അത്തരം പ്രോജക്റ്റുകൾ ഇപ്പൊ ടീച്ചേഴ്സ് ഉണ്ടാവണമെന്നില്ല, കാരണം ലോകം ഓപ്പൺ അല്ലേ, ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെയ്തുകൂടെ?
അതെ അതെ,
So you have to have a good company. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു പ്രോജക്റ്റും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി.
ഈ കമ്പ്യൂട്ടർ സയൻസിൽ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാം, ബാക്കി ഒരു ഫീൽഡ് ചെയ്യുമ്പോഴും I think you need. അതുകൊണ്ടാണല്ലോ പ്രോജക്റ്റുകളൊക്കെ ഒരു ടീം പ്രോജക്റ്റായിട്ടും 6 മാസത്തെ ഫുൾ ടൈം എന്നൊക്കെ പറഞ്ഞ് ആദ്യം AICTE തുടങ്ങി അവസാനം ഫുൾ ടൈം കൊടുക്കണ്ട പിള്ളേർക്ക്. കാരണം ആരും എന്തായാലും ചെയ്യുന്നില്ല, എല്ലാവരും എന്തെങ്കിലും തട്ടിപ്പ് പരിപാടി സബ്മിറ്റ് ചെയ്യലാണ് പണി. അതുകൊണ്ടാണ് AICTE പിന്നെയും തീരുമാനിച്ചത് ഫുൾ ടൈം വേണ്ട പ്രോജക്റ്റ്, അല്ലെങ്കിൽ 6 മാസം ഫുൾ ടൈം പുറത്തായിരുന്നു പ്രോജക്റ്റ്.
ഓക്കെ, മനസ്സിലായി
ഇപ്പൊ പാർട്ട് ടൈം ആക്കിയത് അതുകൊണ്ടാണ്. കാരണം ആരും വളരെ സിൻസിയറായിട്ട് ചെയ്യുന്നില്ല, അവരെ ഗൈഡ് ചെയ്യാൻ ടീച്ചേഴ്സ് ഇല്ല, അല്ലെങ്കിൽ പുറത്ത് പ്രോജക്റ്റ് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടാവണ്ടേ പല സ്ഥലത്തും.
മനസ്സിലായി മനസ്സിലായി. അതെ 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 അതെ.
എഞ്ചിനീയറിംഗ് കോളേജുകൾ പരക്കെ തുടങ്ങി. ഇപ്പൊ നിങ്ങളുടെ എല്ലാ എഞ്ചിനീയറിംഗിലെ ഫൈനൽ ഇയർ ആരും പുറത്തു പോയാൽ കണ്ണൂർ എവിടെയാ പ്രോജക്റ്റ് ചെയ്യുക?
ഉം, ഉം, ഉം.
നല്ല ടീം ഉണ്ടാക്കിയിട്ട് നല്ല പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ റിയലി you can Excel.
മനസ്സിലായി മനസ്സിലായി സാറേ, മനസ്സിലായി. നമ്മളെ ഈ കോൺസെപ്ച്വലി നോളജ്, അതായത് നമുക്കിപ്പോ ഇറങ്ങി ചെന്നിട്ട് ഓക്കെ ഇത് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോന്ന് അളക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ടൂൾസ് ഉണ്ട്? അതായത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് പഠിക്കുമോ അല്ലെങ്കിൽ വർക്ക് ചെയ്ത് പഠിക്കണമെങ്കിൽ ഒരു പ്രൊജക്ട് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. അതല്ലാതെ നമുക്കിപ്പം
അല്ല, ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൺലൈൻ ഓപ്പൺ കോഴ്സസിൽ നോക്കിയിട്ട് ഒരു 10 കോഴ്സുകൾ സെലക്ട് ചെയ്യാം.
എലെക്ട്രിക്കൽ അല്ലേ?
ആ എലെക്ട്രിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ നോക്കുക.
ഓക്കെ.
ഇത് ബഫേൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന പോലെയാണ്. കാരണം എല്ലാം ഫ്രീ ആണല്ലോ, വെറുതെ കയറിയിട്ട് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്യാൻ നോക്കുക, വായിച്ചു നോക്കുക, അത് നമുക്ക് ഇഷ്ടമുള്ളതാണോ, പിന്നെ അതിൻ്റെ അപ്ലിക്കേഷൻസ് നോക്കുക. അല്ലെങ്കിൽ ഒരു 10 കമ്പനി നോക്കുമ്പം അഡ്വർടൈസ്മെന്റ്, ഞാൻ പണ്ട് പറയാറുള്ളത് ന്യൂസ് പേപ്പർ നോക്കിയിട്ട് അഡ്വർടൈസ്മെന്റ് നോക്കുമ്പോൾ ഏതൊക്കെ അഡ്വർടൈസ്മെന്റിലെ ടെക്നിക്കൽ ടേംസ് നോക്കിയാൽ ഇന്നത്തെ മാർക്കറ്റ് എനിക്കറിയാലോ.
അതെ അതെ അതെ, ഷുവറായിട്ട്.
അത് നോക്കിക്കഴിഞ്ഞാൽ തീർന്നില്ലേ സംഭവം, അറിയാലോ ഏതൊക്കെയാണ് അവർ ചോദിക്കുന്നത്, സ്പെഷ്യലൈസേഷൻ ഏതൊക്കെയാണ് ചോദിക്കുന്നത്.
മനസ്സിലായി
അത്രയും സിമ്പിളാ സംഭവം.
മനസ്സിലായി മനസ്സിലായി. സാറേ, ഏതെങ്കിലും റെക്കമെൻഡേഷൻസ് ഉണ്ടോ മൂക്കിന്റെ വെബ്സൈറ്റോ അല്ലെങ്കിൽ റിസോഴ്സ് ഏതെങ്കിലും?
ഞാൻ എല്ലാം അയച്ചു തരാം. ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത് നമ്മൾ ആര് തപ്പിയാലും കിട്ടുന്നതാണ്. പക്ഷെ ഇപ്പൊ കുറേ പേർക്ക് അയച്ചു കൊടുത്തോണ്ട് അതൊക്കെ എൻ്റെ അടുത്ത് റെഡി ഉണ്ട്. ടപ്പ് ടപ്പ് തൊട്ട് അടിച്ചാൽ.
മനസ്സിലായി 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 സാർ. ഞാൻ എന്തായാലും മെസ്സേജ് ചെയ്യുമ്പോൾ അതും കൂടി മെസ്സേജ് ചെയ്യാം.
ഈ ഇമേജ് പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങിയത് ശരിക്കും ഇലക്ട്രിക്കലുകാരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്രോ സെന്ററിന്റെ ലോങ്ങസ്റ്റ് ടേം ഡയറക്ടറായിരുന്ന ആൾ ബേസിക്കലി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ എലെക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു.
ഓക്കെ.
കമ്പ്യൂട്ടർ സയൻസിന്റെ തുടക്കത്തിന് മുമ്പ് ഇമേജ് പ്രോസസ്സിംഗ് എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സയൻസിന്റെ പ്രോസസ്സിന് മുമ്പ് സിഗ്നൽ പ്രോസസ്സിംഗ് എലെക്ട്രിക്കൽ എഞ്ചിനീയർ എന്നാണ് ഇമേജ് പ്രോസസ്സിംഗ് ഉണ്ടായത്.
വന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ എലെക്ട്രിക്കൽ എഞ്ചിനീയറൊക്കെ പഠിക്കുന്ന ഇമേജ് പ്രോസസ്സിംഗ്, പിന്നെ ഇലക്ട്രോണിക്സുകാർ പഠിച്ചു തുടങ്ങി, പിന്നെ കമ്പ്യൂട്ടർ സയൻസുകാർ പഠിച്ചു തുടങ്ങി. അതിൻ്റെയൊക്കെ ഒറിജിൻ എന്ന് പറയുന്നത് സിഗ്നൽ പ്രോസസ്സിംഗ് ആണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അതൊക്കെ നോ ഇഷ്യൂ.
അപ്പൊ
പാസ്സാവാനോ അല്ലെങ്കിൽ മാർക്ക് മേടിക്കാനോ അതൊന്നും വലിയ ബുദ്ധിമുട്ടാവില്ല. പക്ഷെ സബ്ജക്റ്റ് കണ്ടന്റ് മനസ്സിലാക്കാനാണ് ബുദ്ധിമുട്ട്. എഞ്ചിനീയറിംഗ് പാസ്സാവാൻ വൺ ഡേ നൈറ്റ് ബാറ്റിംഗ് എന്നാണ് നമ്മൾ സാധാരണ പറയാം.
അതെ അതെ അതെ, ശരിയാണ്. അത് ഭയങ്കര ഭയങ്കര സംഭവമൊന്നുമല്ല. അതെ അതെ
കാരണം എല്ലാം പഴയ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. Nobody creates a beautiful good question, ആരും ഉണ്ടാക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ. നമുക്ക് തിയറി ബേസ്ഡ് ആണല്ലോ, പ്രോബ്ലംസ് കുറവാണല്ലോ.
അതെ അതെ.
ആ, പിന്നെ റിപ്പീറ്റേറ്റീവ് ആണ് സാർ പറഞ്ഞത്. അപ്പൊ സാറേ, ഞാൻ എന്തായാലും ഇത് മെസ്സേജ് ചെയ്യും, സാറിന് message ചെയ്യും.
Okay, right, all the best.
Okay sir, thank you sir, thanks a lot.
നല്ല ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്ക്, അങ്ങനെയാണെങ്കിൽ it will work.
ആ സാറേ, മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി. ഞാൻ ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാം സാർ.
ശരി ശരി, റൈറ്റ്.
ശരി sir, okay, thank you, good night.